നമസ്കാരം. 2024 മെയ് 1-ന് വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് പരിവർത്തനം ചെയ്തതുമായി ബന്ധപ്പെട്ട് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നിവരെ വരുന്ന ഒരു വർഷക്കാലം ചാരവശാൽ എങ്ങനെ സ്വാധീനിക്കും എന്നതിനെ സംബന്ധിച്ച ചെറിയൊരു ജ്യോതിഷ വിശകലനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരു വർഷക്കാലം ചിങ്ങക്കൂറുകാരുടെ ജന്മക്കൂറിൻ്റെ ഒമ്പതാം ഭാവമായ മേടത്തിൽ തെളിഞ്ഞു നിന്നിരുന്ന വ്യാഴം ഇപ്പോൾ ജന്മക്കൂറിൻ്റെ പത്താം ഭാവമായ കണ്ടകസ്ഥാനത്തേക്ക് മറഞ്ഞുപോയി എന്ന് തന്നെ പറയണം. ചാരവശാൽ ജന്മക്കൂറിൻ്റെ പത്തിൽ കണ്ടകനായി സഞ്ചരിക്കുന്ന വ്യാഴം പൊതുവെ ഗുണപ്രദനല്ല. പത്താം ഭാവം കർമ്മത്തെ, തൊഴിലിനെ സൂചിപ്പിക്കുന്ന ഭാവമായാണ് കണക്കാക്കുന്നത്. അപ്പോൾ പത്തിൽ അനിഷ്ടസ്ഥിതനായി സഞ്ചരിക്കുന്ന വ്യാഴം പ്രത്യേകിച്ച് കർമ്മമേഖലയെ, തൊഴിൽ മേഖലയെയാണ് കൂടുതൽ ബാധിച്ചു കാണാറ്. തൊഴിൽ മേഖലയിലെ അസ്വസ്ഥത, അലച്ചിൽ, തൊഴിൽ മാറ്റം, കഠിനാധ്വാനം, അധ്വാനത്തിനനുസരിച്ച് തക്കതായ പ്രതിഫലം ലഭിക്കാതിരിക്കുക, തൊഴിൽ തർക്കം, തൊഴിൽ നഷ്ടം, പുറമെ അർത്ഥനാശം, ഗുരുത്വദോഷം, പിതൃതുല്യർക്ക് അരിഷ്ടത എല്ലാം ശ്രദ്ധിക്കണം. ഈ വർഷം വ്യാഴപ്രീതികരങ്ങളായ കർമ്മങ്ങൾ നിർബന്ധമായും അനുഷ്ഠിക്കണം. പ്രത്യേകിച്ച് വ്യാഴാഴ്ച വ്രതവും വിഷ്ണുപ്രീതിയും നവഗ്രഹ വന്ദനവും ഒരു ശീലമാക്കാൻ ശ്രമിക്കുക. കഴിയുന്ന അവസരങ്ങളിൽ വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താൻ കഴിഞ്ഞാൽ വളരെ നല്ലത്. കൂടാതെ ഇപ്പോൾ ശനീശ്വരൻ ചിങ്ങക്കൂറുകാരായ നക്ഷത്രക്കാരുടെ ജന്മക്കൂറിൻ്റെ ഏഴാം ഭാവമായ കുംഭത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം കണ്ടകഭാവമായതിനാൽ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയെ കണ്ടക ശനിയായി തന്നെ വിലയിരുത്തണം. ഏഴാം ഭാവത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ കളത്രം, വിവാഹ ജീവിതം, യാത്രകൾ, ജീവിതമാർഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് പരിഗണിക്കേണ്ടത്. ആ നിലയിൽ ഇത്തരം കാര്യങ്ങളിലെ അനിഷ്ടസ്ഥിതി ഒഴിവാക്കാൻ നിർബന്ധമായും ശനിയാഴ്ച വ്രതവും ശനിപ്രീതികരങ്ങളായ പ്രാർത്ഥനകളും കർമ്മങ്ങളും കൂടെ തുടരണം. പുറമേ ചാരവശാൽ രാഹു ജന്മക്കൂറിൻ്റെ എട്ടാം ഭാവമായ മീനത്തിൽ സഞ്ചരിക്കുന്നതും കേതു ജന്മക്കൂറിൻ്റെ രണ്ടാം ഭാവമായ കന്നിയിൽ സഞ്ചരിക്കുന്നതും അനുകൂലപ്രദമല്ല. കഴിയുന്ന സമയങ്ങളിൽ രാഹുപ്രീതിക്കായി നാഗക്ഷേത്ര ദർശനവും കേതുപ്രീതിക്കായി ഗണപതിയെയും ചാമുണ്ഡി ഭാവത്തിലുള്ള ഭദ്രകാളിയെയും നിത്യം സ്മരിക്കുന്നതും ശ്രേയസ്കരമാണ്.
ഇങ്ങനെയെല്ലാം പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. ജനന സമയത്ത് ജാതകത്തിലെ ഗ്രഹനിലയിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളെല്ലാം അനുകൂല ഭാവത്തിൽ നല്ല ബലവാന്മാരാണെങ്കിൽ അത്തരം ചിങ്ങക്കൂറുകാരായ നക്ഷത്രക്കാരെ ചാരവശാലുള്ള ഇത്തരം ദോഷങ്ങൾ വലിയ രീതിയിൽ ബാധിക്കില്ല. കൂടാതെ ജാതകത്തിലെ നല്ല ബലവാന്മാരായ ഗ്രഹങ്ങളുടെ ദശാപഹാരമാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ ഈ സമയദോഷത്തിന് അതും നല്ലൊരു രക്ഷയാകും. സമയം അനുകൂലമായാലും പ്രതികൂലമായാലും വ്യാഴശനി പ്രീതി വളരെ ഗൗരവത്തോടെ ആർജിക്കാൻ ശ്രമിക്കുന്നത് ശ്രേയസ്സിനും ദൈവാധീനത്തിനും ജീവിത സുഖത്തിനും എപ്പോഴും നല്ലതാണ്. മുൻകൂട്ടി കണ്ടറിഞ്ഞു ചെയ്താൽ കൊണ്ടറിയേണ്ടി വരില്ല എന്ന പഴമക്കാരുടെ വാക്കുകൾ വളരെ അർത്ഥവത്തായ ഉപദേശം തന്നെയാണ്. വ്യാഴശനി പ്രീതിയാൽ വരുന്ന ഒരു വർഷക്കാലം ചിങ്ങക്കൂറുകാരായ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും ഐശ്വര്യവും കളിയാടട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.